മുണ്ടക്കയത്ത് സഹോദരങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ അനിയൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ജ്യേഷ്ഠനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുണ്ടക്കയം വരിക്കാനി മൈക്കോളജി ഭാഗത്ത് താമസക്കാരായ തോട്ടക്കര വീട്ടിൽ രാജപ്പന്റെ മകൻ രഞ്ജിത്താണ് മരിച്ചത്. ഇയാളുടെ സഹോദരൻ അജിത്തിനായി മുണ്ടക്കയം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു സംഭവം നടന്നത്. മദ്യലഹരിയിലെത്തിയ അജിത്ത് മാതാവുമായി വഴക്കിടുന്നത് പതിവായിരുന്നു. മാതാവുമായുള്ള സംഘർഷം തടയുന്നതിനിടയിൽ രഞ്ജിത്തിനെ അജിത് പിടിച്ച് തള്ളുകയായിരുന്നു. ഭിത്തിയിൽ തലയിടിച്ചു വീണ രഞ്ജിത്തിനെ ഉടൻ തന്നെ കാഞ്ഞിരപ്പള്ളി 26-ാം മൈൽ മേരി ക്വീൻസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂവെന്ന് മുണ്ടക്കയം പോലീസ് അറിയിച്ചു. Team reporters, Mundakayam.
കാഞ്ഞിരപ്പള്ളിയിൽ ഇത്തിരി വിലയിൽ ഒത്തിരി കളക്ഷനുമായി ഫാഷന്റെയും കുറഞ്ഞ വിലയുടെയും വരവറിയിച്ച് ആറ്റ്ലസ് ഫാക്ടറി ഔട്ട്ലെറ്റ് അവതരിപ്പിക്കുന്നു യൂത്ത് ഫാഷൻ ഫെസ്റ്റിവൽ. നിറങ്ങളും പുതുമകളും ഒപ്പം ഫാഷനും അണിനിരത്തി അതിവിപുലമായ collection. Crop top, Alia cut top, baggy jeans, mom fit jeans, jogger pant, ladies jumpsuit, കൂടാതെ വീണ്ടും ട്രെൻഡായി മാറാൻ Korean baggy, off shoulder shirt, five sleeve shirt, five sleeve T shirt തുടങ്ങിയവ ഇത്തിരി വിലയിൽ ഒത്തിരി വാങ്ങാം ആറ്റ്ലസ് യൂത്ത് ഫാഷൻ ഫെസ്റ്റിവലിൽ. ലേറ്റസ്റ്റ് ഫാഷൻ ആദ്യം വാങ്ങൂ, ഫ്രണ്ട്സിനിടയിൽ സ്റ്റാർ ആകൂ. Atlas factory outlet, Pettah junction, Kanjirappally.
University diploma കോഴ്സസായ medical lab, MLT, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, OT, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, 200-ഓളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.